Hi friends, welcome to our channel. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 3 ക്യാരറ്റും ഒരു കോഴിമുട്ടയും മാത്രം മതി. അടിപൊളി സ്നാക്സ് തന്നെയാണ്. നിങ്ങളാരും ഇതുവരെ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇത് നമുക്ക് 4 മണിക്ക് അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതൊരു സ്നാക്സാക്കി ഉണ്ടാക്കി കൊടുക്കാം. ഇത് നിങ്ങളെന്തായാലും ഞെട്ടിപ്പിക്കും കേട്ടോ. ഇതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി റെസിപ്പികൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ 3 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെന്ന് വെച്ചിട്ട് എടുക്കാം. 3 ക്യാരറ്റ് കൊണ്ട് തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറച്ച് പലഹാരം കിട്ടും കേട്ടോ. ഒരു കോഴിമുട്ടയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ദാ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. അതിൻ്റെ ചെറിയ നാരുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു കഴുകി നന്നായി വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ നീളനെ അരിഞ്ഞെടുക്കണം. അത് ചെറിയ ചെറിയ കനം കുറച്ച് വേണം നമുക്ക് നീളനെ എങ്ങനെ എടുക്കാൻ. ഇപ്പം നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിണ്ടാവും ഞാൻ എന്ത് സ്നാക്സാണ് ഉണ്ടാക്കണേന്ന്. അപ്പോൾ ദാ ഞാനിങ്ങനെ ചെറിയ കനത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തു. ഈ 3 ക്യാരറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ പോലെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ എത്താൻ ഞാൻ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഇതാ കണ്ടില്ലേ, നിറച്ചുണ്ടായിരുന്നു, ഒരു പ്ലേറ്റ് നിറച്ചുണ്ടായിരുന്നു. നല്ല ഫ്രഷ് ക്യാരറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്യാരറ്റ് കിട്ടിയാലേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ഞാനത് അടുത്തതായിട്ടൊരു പാൻ അടുപ്പുമ്മ വെച്ചു. പാൻ അടുപ്പുമ്മ വെച്ചിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തു. കുറച്ച് തന്നെ നെയ്യാണ് കേട്ടോ നമുക്ക് വേണ്ടോ. അപ്പോൾ നന്നായി ചൂടായിട്ടുള്ള പാനായിരുന്നു. അപ്പോൾ നെയ്യ് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്നത് ഫ്രിഡ്ജിലായിരുന്നു. അപ്പോൾ ദാ ഞാനതൊക്കെ എടുത്തു ഒന്ന് ഉരുകാൻ വേണ്ടി വെച്ചു. ഉരുകാൻ എന്താ കുറച്ച് നെയ്യ് തന്നെ വേണ്ടോ. പിന്നെ ഞാനത് ഉരുകി കഴിഞ്ഞപ്പോൾ കുറച്ച് പഞ്ചസാര നമ്മുടെ പാനിൽ ഇട്ട് കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ പരത്തി ഇട്ട് കൊടുക്കുക വേണ്ട കുറച്ച്. അതിന് ശേഷം നമ്മുടെ ക്യാരറ്റ് ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പാനിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ നിരത്തി. നിങ്ങളിത് വിചാരിക്കും കാരമൽ ചെയ്യുമ്പോൾ അത് ക്യാരറ്റ് കരിഞ്ഞു പോകുമെന്ന് വിചാരിക്കും. പക്ഷെ കരിഞ്ഞൊന്നും പോവില്ല. നമ്മൾ ക്യാരറ്റിൽ ഈ മധുരം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ സെറ്റായി കേട്ടോ. നമ്മൾ ഈ നെയ്യും ഈ പഞ്ചസാരയും ഒക്കെ കൂടിയിട്ട് ക്യാരറ്റ് കുറച്ച് ഉറച്ചിരിക്കുകയല്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴഞ്ഞ ടൈപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തത്. പിന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. നെയ്യും പഞ്ചസാരയും ഒക്കെ കൂടി ഈ ക്യാരറ്റിൽ അങ്ങോട്ട് പിടിച്ചപ്പോൾ നല്ലൊരു സ്മെല്ല്. ഇങ്ങനെ തിന്നാൻ തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ ഇതൊക്കെ പരത്തിയിട്ട് കൊടുത്തു. ഒക്കെ തന്നെ മറിച്ച് അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് ആവാൻ വേണ്ടി പരത്തിയിട്ട് കൊടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടായി കിട്ടി. എന്നിട്ട് നമുക്കിതാ ഓരോന്നോരോന്ന് എടുക്കാം എന്നൊക്കെ കണ്ടാ കുഴഞ്ഞ പോലെയായി. അങ്ങനെ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ. അപ്പോൾ ദാ ഒക്കെ എടുത്തു ഞാൻ. ഒക്കെ എടുത്ത് നമ്മുടെ നെയ്യൊക്കെ അതിൽ കുറച്ചും കൂടി ബാലൻസ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി വേണമെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ട്രിപ്പ് ഇടാൻ വേണ്ടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അടുത്ത ട്രിപ്പ് ഇടാൻ നെയ്യൊന്നും അധികം കൂടെ ഒഴിച്ചു കൊടുത്തില്ല, കാരണം അതിൽ തന്നെ ഫ്രൈ പാനിൽ തന്നെ ഉണ്ട് നെയ്യ്. അപ്പോൾ ഞാനൊക്കെ അതേ മാറ്റി കൊടുത്തു. പിന്നെ നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഉണ്ട്. അപ്പോൾ അത് ആ ഒരു പ്രാവശ്യം കൂടി ഞാനൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് അത് പരത്തിയിട്ടു. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പരന്ന പാത്രം എടുത്തു കേട്ടോ. അതിലേക്ക് ഞാനൊരു കുറച്ച് തന്നെ മൈദ, നിങ്ങൾക്കൊരു അര കപ്പ് മൈദ എടുക്കാം കേട്ടോ. അര കപ്പ് മൈദ നിങ്ങൾ എത്രയ്ക്കാണ് എടുക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. പിന്നെ ഇതാ ഞാനൊരു 2 ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടി എടുത്തു കൊടുത്തു കേട്ടോ. 2 ടീസ്പൂൺ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കണേനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ നമ്മുടെ ക്യാരറ്റൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ട ഞാനിതാ ഇതിലേക്ക് നമ്മുടെ ഈ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിച്ചു. ഈ പരന്ന പാത്രം എടുത്തത് എന്താ വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാണ്. പിന്നെ ഇതാ നമുക്കൊരു മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാര ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ആ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിടണം കേട്ടോ. ഉപ്പ് നമ്മുടെ ആവശ്യാനുസരണം നമ്മൾ ഉപ്പ്, ഒരു നുള്ളുപ്പ്, മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ മിക്സ് ചെയ്യുമ്പോൾ ഈ മുട്ടയും മൈദയും അരിപ്പൊടിയും ഒക്കെ കൂടി സെറ്റാവണം. അപ്പോൾ അതാ നന്നായി ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഈ മുട്ട എല്ലാ ഭാഗത്തിലേക്കും ഈ അരിപ്പൊടിയുടെയും മൈദയിലും എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആവണം. നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ പഞ്ചസാരയും ഒന്ന് ഇതിലിങ്ങനെ അലിഞ്ഞ് കിട്ടണം കേട്ടോ. ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതാ കണ്ടില്ലേ, ഇങ്ങനെയായിട്ടുണ്ട്. ഇങ്ങനെയാവുമ്പോൾ നമ്മൾ കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലൊരു ലൂസാക്കണ്ടേ. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കാനേ പാടുള്ളൂ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് ലൂസാക്കി എടുക്കുക. നമ്മൾ പെട്ടെന്ന് തന്നെ കുറേ വെള്ളം അങ്ങോട്ട് ഒഴിച്ചാൽ മാവ് ലൂസായി പോകും. അപ്പം ലൂസായ പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ അരിപ്പൊടിയോ അതായത് മൈദയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എടുക്കണ ക്യാരറ്റിനനുസരിച്ച്, എനിക്കൊരു കണക്ക് പറയാൻ പറ്റില്ല, എടുക്കണ ക്യാരറ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ നമുക്ക് ഒരു ലൂസായിട്ട് മുക്കി ഒന്ന് എടുക്കാൻ പാകത്തിന് നമുക്ക് ബാറ്റർ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ളും ഇങ്ങനെ ആക്കിയത് ഈ പരന്ന പാത്രം എടുത്തതിന്റെ കാര്യം ഇതാണ് കേട്ടോ. നമുക്ക് ഈ പരന്ന പാത്രത്തിലാവുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങോട്ട് കലക്കി അങ്ങോട്ട് മൈദയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് സുഖമാണ്. പിന്നെ നമ്മൾ പൊരിക്കുമ്പോൾ ശരിക്ക് ആ ക്യാരറ്റ് ഇതിൽ മുക്കിയെടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പരന്ന പാത്രം എടുത്തത്. നമ്മൾ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ശരിക്കും ഈ മൈദയൊന്നും ഇതാവില്ല. കണ്ടില്ലേ, ഇതേപോലെ ഒരു കട്ടിക്ക് വേണം കേട്ടോ നമുക്ക് മാവ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അധികം ലൂസാവാനും പാടില്ല. കണ്ട, ഒരു ഇഡ്ഡലി മാവിന്റെ ഒരു പാകത്തിൽ വേണം കേട്ടോ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനൊരു കാര്യം, പിന്നെ ഏലക്കായ ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാര്യം ഞാൻ മറന്നു, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇട്ടപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. ഇതാ ഞാനിപ്പോൾ ദേ എല്ലാം തന്നെ നമ്മുടെ ക്യാരറ്റ് നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ക്യാരറ്റ് നെയ്യും പഞ്ചസാരയും ഒക്കെ കൂടി പിടിച്ചിട്ടുള്ള കാരണം നെയ്യ് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാ ഞാൻ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇപ്പോൾ ഈ പാത്രത്തിലെടുത്തത് ഇങ്ങനെ അങ്ങോട്ട് മാവ് അങ്ങോട്ട് കോരി ഒഴിച്ചാൽ ഫുൾ അങ്ങോട്ട് സെറ്റാവും എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ പരന്ന കിണ്ണത്തിൽ നമ്മുടെ മാവ് എടുത്തത് കേട്ടോ.
അടുത്തതായിട്ട് നമ്മളൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, നമുക്കിതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, അപ്പോൾ ഞാനൊരു ഫസ്റ്റ് ട്രിപ്പ് ഞാൻ പൊരിച്ചു. ഒരു 4 എണ്ണം വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് പൊരിച്ചെടുക്കാനുണ്ടായി. അപ്പോൾ അതാ നമുക്കിങ്ങനെ ഒട്ടി പിടിക്കലൊന്നുമില്ല കേട്ടോ, നമുക്ക് വേഗം വേഗം ഇങ്ങനെ കോരിയിടാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നമുക്കൊരു 4 എണ്ണം പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ തന്നെ ഞാൻ ക്യാരറ്റ് ആകുമ്പോൾ നിങ്ങൾ വിചാരിച്ചല്ലോ ഇങ്ങനെ തളർന്ന് കിടക്കുമെന്ന്. ഈ മാവിലൊക്കെ മുക്കി വരുമ്പോൾ നല്ലോണം വീർത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് എനിക്ക് തോന്നിയത് മഞ്ഞപ്പൊടി ഇട്ടില്ലല്ലോ എന്നങ്ങോട്ട് തോന്നിയത്. ഞാൻ എന്നിട്ട് ഇട്ടൊരു 4 പീസ് ഇട്ട് ഞങ്ങൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഒരു കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്താൽ ഒരു നല്ല കൂടുതലും സ്മെല്ലുണ്ടാവും. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊരിക്കുമ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ദേ അടുത്ത ഭാഗത്തേക്ക് കണ്ടോ, ഇപ്പം തന്നെ കാണുമ്പോൾ കണ്ടോ ഒരു വെള്ള കളർ തോന്നണില്ലേ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഭാഗം മൊരിഞ്ഞ് കിട്ടിയപ്പോൾ കണ്ടോ, ഞാൻ രണ്ടാം ട്രിപ്പ് മഞ്ഞപ്പൊടി ഒന്ന് കലക്കി കൊടുക്കണുണ്ട് കേട്ടോ. എനിക്ക് ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങനെ വെള്ള കളർ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു സെക്കൻഡ് ട്രിപ്പ് നമുക്കൊന്ന് മഞ്ഞപ്പൊടിയിൽ മുക്കിയെടുക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പൊക്കെ എന്റെ കയ്യിൽ നിന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു 3-4 ട്രിപ്പ് എനിക്ക് പൊരിച്ചിങ്ങനെ കോരിയെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 3 ക്യാരറ്റ് എടുത്താൽ തന്നെ നമുക്കൊരു പ്ലേറ്റ് നിറച്ച് പലഹാരം കിട്ടും. അപ്പോൾ ഇത് ക്യാരറ്റാണെന്ന് പറയില്ലേ, ഇത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. ക്യാരറ്റ് കഴിക്കാത്ത മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ 4 മണിക്ക് ചൂടോടെ അവർ കഴിച്ചോളും. അത് ക്യാരറ്റ് ഉള്ളിലുള്ളത് അറിയില്ല, അവരിങ്ങനെ കടിച്ച് കടിച്ച് തിന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സ്നാക്സ് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഒക്കെ ഞാൻ കോരി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അധികം പിടിക്കണമൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, നമുക്കിതൊരു പഴംപൊരിയുടെ ഒരു സ്റ്റൈൽ. അപ്പോൾ നമുക്ക് പഴമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇത് പൊരിച്ചെടുക്കാം. അതായത് ക്യാരറ്റ് പൊരി ഉണ്ടാക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ക്യാരറ്റ് പൊരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ദിവസം നല്ല വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.